നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
യാചനയല്ല, അവകാശം. ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരാംഗത്വം ഇന്ത്യയുടെ അവകാശമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമാധാനം നിലനിർത്താൻ ഇന്ത്യ നടത്തിയ ശ്രമങ്ങൾ ലോകം അംഗീകരിക്കണം. സുരക്ഷാ കൌൺസിൽ സ്ഥിരാംഗത്വത്തിനായി ഇന്ത്യയ്ക്ക് യാചിക്കേണ്ട കാര്യമില്ല. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൌത്യങ്ങളിൽ ഇന്ത്യ സ്ഥിരം സാന്നിധ്യമായിരുന്നുവെന്നും മോദി. മോദിയുടെ പ്രഖ്യാപനം പാരീസിലെ ഇന്ത്യൻ വംശജരോട്. മൂന്ന് ദിവസത്തെ ഫ്രഞ്ച് സന്ദർശനത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജർമ്മനിയിൽ. ഫ്രാൻസ് സന്ദർശനം വിജയകരമെന്ന് ഇന്ത്യൻ വിദേശകാര്യ വക്താവ് സയ്യിദ് അക്ബറുദ്ദീൻ. സാങ്കേതിക പ്രതിരോധ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കാൻ ഇരു രാഷ്ട്രങ്ങളും ധാരണയിൽ. പുറത്തായാലും തീരാത്ത പരീക്ഷ. ഇടഞ്ഞ കൊമ്പനെ കാത്ത് വിപ്പിന്റെ കുരുക്ക്. ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട പി സി ജോർജിന് മേൽ പാർട്ടി നടപടിക്ക് ഒരുക്കം. സസ്പെൻഷൻ നടപ്പിലായാൽ ജോർജ് പാർട്ടി അംഗം മാത്രം. വിപ്പ് ലംഘിച്ചാൽ കൂറുമാറ്റക്കുരുക്കും വിലക്കും ഫലം. നടപടികൾ പതിനേഴിനു ചേരുന്ന കേരള കോൺഗ്രസ് എം ഉന്നതാധികാര യോഗത്തിന് മുമ്പ് തന്നെ. യോഗത്തിൽ ജോർജ് പങ്കെടുത്തേക്കില്ല. സെക്യുലർ പ്രവേശം നിയമസഭാ കാലാവധിക്കു ശേഷം. ജോർജിന് ഇടതുമുന്നണിയിൽ ഇടം നിഷേധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. മുന്നണിയിൽ ഒന്നിലേറെ കേരള കോൺഗ്രസുകാർ വേണ്ടെന്ന് പാർട്ടി നയം. ആർക്കും വേണ്ടാത്ത ജോർജിന് ആളെ കിട്ടില്ലെന്ന് കെ എം മാണി. സരിത മൊഴിയുടെ സോളാർ ഹീറ്റ്. മാണിക്കും മകനും മാത്രമല്ല മജിസ്ട്രേറ്റിനും കുരുക്കായി സോളാർ നായിക. സരിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താതിരുന്ന എറണാകുളം മുൻ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് ഹൈക്കോടതിയുടെ കുറ്റാരോപണ പത്രം. മൊഴി നൽകാനുണ്ടെന്ന പ്രതിയുടെ ആവശ്യം അംഗീകരിക്കുകയും അത് കേൾക്കുകയും ചെയ്ത മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്താതെ വിട്ടത് ദുരൂഹമെന്ന് ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി. വിവാദം രേഖപ്പെടുത്താതെ പോയ മൊഴിയിൽ ഉന്നതരെക്കുറിച്ച് ലൈംഗികാരോപണങ്ങളുണ്ടെന്ന നിഗമനത്തിൽ. കുറ്റാരോപണ പത്രത്തിൽ മജിസ്ട്രേറ്റ് മറുപടി നൽകേണ്ടത് പതിനഞ്ച് ദിവസത്തിനകം. പരാതി എഴുതി നൽകാൻ സരിതയ്ക്ക് സമയവും സൗകര്യവും നൽകിയ മജിസ്ട്രേറ്റ് മറച്ചുവയ്ക്കുന്ന രഹസ്യം എന്തെന്ന് ചോദ്യം. ഹൈക്കോടതി ആവശ്യപ്പെട്ട വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കൂടുതൽ നടപടി. രാജാക്കന്മാരുടെ പോരാട്ടം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് രണ്ട് മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ഡൽഹി ഡെയർ ഡെവിൾസും രാജസ്ഥാൻ റോയൽസും ഏറ്റുമുട്ടും. മത്സരം വൈകിട്ട് നാലിന് ഡൽഹിയിൽ. ആദ്യ മത്സരം തോറ്റ ഡൽഹിക്ക് ഇന്നത്തെ മത്സരം നിർണായകം. ആദ്യ മത്സരത്തിൽ കരുത്തരായ കിങ്സ് ഇലവൻ പഞ്ചാബിനെ പരാജയപ്പെടുത്തിയ രാജസ്ഥാൻ വിജയം തുടരാമെന്ന പ്രതീക്ഷയിൽ. രണ്ടാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസും കിങ്സ് ഇലവൻ പഞ്ചാബും ഏറ്റുമുട്ടും. മത്സരം രാത്രി എട്ടിന് മുംബൈയിൽ. ആദ്യ മത്സരം തോറ്റ ഇരു ടീമുകൾക്കും വിജയം അനിവാര്യം. രണ്ടാം ജയവുമായി ചെന്നൈ സൂപ്പർ കിങ്സ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ കൊൽക്കത്തയെ തോൽപ്പിച്ച ബാംഗ്ലൂരിന് ആദ്യ ജയം.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.